Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor.
വയനാട്ടുകാരെ ആകെ വഞ്ചിക്കുന്ന പോലെ രാഹുൽ ഗാന്ധി മുസ്ലിം ലീഗിനെയും വഞ്ചിക്കുകയാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. മുസ്ലിം ലീഗ് ഇല്ലാത്ത യു ഡി എഫ് വട്ടപൂജ്യമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ എം എസ് എഫ് പ്രവർത്തകർ പച്ചക്കൊടി ഉയർത്തിയത് സംഘർഷത്തിൽ കലാശിച്ച സംഭവത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ ആകെ വഞ്ചിക്കുന്നത് പോലെ മുസ്ലിം ലീഗുകാരെയും നിരന്തരമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടിലാണ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയത്. മുസ്ലിം ലീഗ് ഇല്ലാത്ത യു ഡി എഫ് എന്ന് പറയുന്നത് ഒരു വട്ടപൂജ്യമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിലെ ഒരു പാർലമെന്റ് മണ്ഡലത്തിലും ലീഗിന്റെയും മറ്റ് കക്ഷികളുടെയും പിന്തുണയില്ലെങ്കിൽ ഒരു പാർലമെന്റ് മണ്ഡലത്തിലും അവർക്ക് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന അത്രയും പിന്തുണയില്ല. ഇവിടെ മുസ്ലിം ലീഗിന്റെ പിന്തുണ ഉണ്ട് എന്നുള്ളത് കേരളത്തിന് വെളിയിൽ ആരും അറിയരുത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വഞ്ചനാപരമായ നിലപാട് രാഹുൽ ഗാന്ധി സ്വീകരിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണിത്. സത്യത്തിൽ രാഹുൽ ഗാന്ധി ഈ മാസം ഇരുപത്താറാം തീയതി കഴിഞ്ഞാൽ അമേഠിയിൽ പോയി മത്സരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ നിരന്തരമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വയനാട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അമേഠിയിൽ മത്സരിക്കുന്ന കാര്യം രാഹുൽ ഗാന്ധി മറച്ചു വെക്കുകയാണ്. വയനാട്ടിലാണെങ്കിൽ സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള പ്രധാന ശക്തിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ് ഓരോ ദിവസവും കോൺഗ്രസ്. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്ന് കൊടി ഉപേക്ഷിക്കാൻ പറഞ്ഞത് വേണമെങ്കിൽ അവർക്ക് മനസ്സിലാക്കാം. പക്ഷേ കെ എസ് യുക്കാർക്ക് പോലും ലീഗിന്റെ കൊടി ഉയർത്താൻ പാടില്ല എന്ന് പറയാനുള്ള ധൈര്യം വന്നിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസ് പാർട്ടി സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനത്തെ പോലും ചോദ്യം ചെയ്യുകയാണ്. ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് വിനാശകാല വിപരീത ബുദ്ധിയാണ്. വയനാട് ജില്ലയിൽ അദ്ദേഹത്തിന് പരാജയം ഉറപ്പാണ്. ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ ഒരു നടപടിയും വയനാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. വലിയ വഞ്ചനയാണ്, കൊടിയ വഞ്ചനയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനത്തെയാണ് രാഹുൽ ചോദ്യം ചെയ്തത്. കോൺഗ്രസിന് ലീഗിന്റെ പിന്തുണയില്ലാതെ ഒരു പാർലമെന്റ് മണ്ഡലത്തിലും ജയിക്കാൻ കഴിയില്ല. ലീഗ് പിന്തുണ മറ്റാരും അറിയാതെ ഇരിക്കാനാണ് കൊടി ഉപേക്ഷിക്കാൻ പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് വിനാശകാല വിപരീത ബുദ്ധിയാണുള്ളത്. രാഹുലിനെ കാത്തിരിക്കുന്നത് വൻ തോൽവിയാണെന്നും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ അമേഠിയിൽ പോയി മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രൻ പറഞ്ഞു. East Live, Wandoor.
Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.